പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power Plus Home Appliances, Kavilkadavu, Kodungallur.
കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് കൊടുങ്ങല്ലൂർ മേഖലാ കമ്മിറ്റി സെമിനാർ സംഘടിപ്പിച്ചു. കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് കൊടുങ്ങല്ലൂർ മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കേരളത്തിലെ വിദ്യാഭ്യാസ ഗുണതയും പരീക്ഷാ പരിഷ്കാരങ്ങളും എന്ന വിഷയത്തിൽ നടന്ന സെമിനാറിൽ കെ എം ബേബി മോഡറേറ്ററായി. ആമുഖം കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് മുൻ സംസ്ഥാന സെക്രട്ടറി പി രാധാകൃഷ്ണൻ അവതരിപ്പിച്ചു.
ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് എസ് എൽ സി വെച്ചിട്ട് കണക്ക് പറയുന്നത്. നമ്മളിപ്പോൾ ബാധിക്കാൻ പോകുന്നത് അടുത്ത കൊല്ലത്തെ എട്ടാം ക്ലാസ്സിലെ റിസൾട്ട്. ഇതിന്റെ ഇത് വെച്ചിട്ട് പരിശോധിച്ചാൽ കിട്ടാവുന്നത് ഡി പ്ലസ് കാരാണ്. ഈ ഡി പ്ലസിന് തൊട്ട് താഴേക്കുള്ളവരാണ് ഇതിൽ പെടുക. ഡി പ്ലസ്സുകാരെ തൊട്ട് ഇതിൽ എടുത്തിട്ടുണ്ട്. ഡി പ്ലസും സിയും കൂടി കൂട്ടിയുള്ള കണക്ക്. ഏതെങ്കിലും വിഷയത്തിൽ ഡി പ്ലസ് കിട്ടിയവർ നാൽപ്പതിനായിരത്തി മുന്നൂറ്റി മുപ്പത്തിനാല് പേരാണ്. അതായത് പത്ത് ശതമാനം കുട്ടികളാണ് ഈ ഡി പ്ലസ്സിൽ വരുന്നത്. ഇനി അതിൽ സിയും കൂടി കൂട്ടിയാൽ, കാരണം അവർ ഈ ഒരു അറ്റത്ത് നിൽക്കുന്ന ആളുകളായിരിക്കും, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറാം. അവരെയും കൂടി കൂട്ടിക്കഴിഞ്ഞാൽ ഏതാണ്ട് ഒരു ലക്ഷത്തി പത്തൊമ്പതിനായിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്ന് കുട്ടികളുണ്ട് ഈ പറഞ്ഞ റേഞ്ചിൽ. അതായത് മുപ്പത് ശതമാനം മാർക്കിന്റെ തൊട്ടപ്പുറത്തും ഇപ്പുറത്തൊക്കെ ആയിട്ട് വരുന്നത്. അപ്പോൾ അതിൽ പൊതുവിഭാഗത്തിൽ ഈ ഡി പ്ലസ് കിട്ടിയ കുട്ടികൾ കുട്ടികൾ ഒരു ലക്ഷത്തി പത്തൊമ്പതിനായിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്ന് എന്ന് പറയുമ്പോൾ നമ്മൾ ആകെ പരീക്ഷ എഴുതിയ ആളുകളിൽ അത് ഏതാണ്ട് മുപ്പത് ശതമാനത്തിന് മുകളിൽ വരും, അല്ലെ? ഇരുപത്തെട്ട് പോയിന്റ് എട്ട് ശതമാനം, മുപ്പത് ശതമാനത്തോളം കുട്ടികൾ വരും. ഈ പറയുന്ന നമ്മൾ ഈ പറഞ്ഞ പരിധിയിൽ വരും. അവരുടെ ശതമാനം എടുത്ത് നോക്കിയാൽ അത് പൊതുവിഭാഗത്തിൽ അത് നാല് പോയിന്റ് മൂന്ന് ശതമാനം വരും. നാല് പോയിന്റ് മൂന്ന് ശതമാനം വരും. എസ് സി വിഭാഗത്തിൽ പതിനെട്ട് പോയിന്റ് മൂന്ന് ശതമാനം കുട്ടികളും ഈ വിഭാഗം ഈ പറഞ്ഞ ഇതിലാണ് വരിക. നമ്മുടെ ഡി പ്ലസ് സി എന്നുള്ള ഭാഗത്താണ് വരിക. എസ്.
കെ എസ് ടി എ ജില്ലാ joint secretary T S Sajeevan, K S P T U സംസ്ഥാന സമിതി അംഗം C G Damu, A K S T U ജില്ലാ കമ്മിറ്റി അംഗം എൻ ആർ രമേശ് ബാബു, വിദ്യാഭ്യാസ ഗവേഷക വിദ്യാർത്ഥിനി T M Anna, A I S F സംസ്ഥാന കമ്മിറ്റി അംഗം മിഥുൻ പോട്ടോക്കാരൻ, അനിൽകുമാർ, വിമ മനോജ്, ടി കെ സഞ്ജയൻ, എം ആർ സുനിൽദത്ത് എന്നിവർ ചർച്ചയിൽ പങ്കെടുത്തു. കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് കൊടുങ്ങല്ലൂർ വിദ്യാഭ്യാസ മേഖലാ കൺവീനർ അജിത പടാരിൽ സ്വാഗതവും ചെയർമാൻ കെ എസ് അശ്വതി നന്ദിയും പറഞ്ഞു.